നമുക്കെല്ലാവർക്കും ഒരു വലിയ സ്വപ്നമുണ്ടായിരിക്കാം, ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ടായിരിക്കാം. ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ, ദൈവിക സാന്നിധ്യമുണ്ടാകുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങളും ലക്ഷ്യങ്ങളുമൊക്കെ അനുഗ്രഹമായിട്ട് മാറുന്നുമുണ്ട്. ഒരുപാട് പ്രതിബന്ധങ്ങളും കടന്നു വരാമായിരിക്കാം. ഒരുപക്ഷെ നമ്മളെ ഏറ്റവും സ്നേഹിക്കുന്നവരായിരിക്കാം നമ്മുടെ സ്വപ്നങ്ങൾക്ക് പ്രതിബന്ധമായിട്ട് ഭവിക്കുകയും ചെയ്യുന്നത്. അതിനെ മറികടന്നു പോകാനുള്ള ഒരു നന്മ, ധൈര്യം നമുക്കുണ്ടാവണം. എല്ലായ്പ്പോഴും നമ്മുടെ ലക്ഷ്യമൊക്കെ നന്മയുടേതാവണം. ദൈവിക സാന്നിധ്യം കൊണ്ട് എല്ലാ സ്വപ്നങ്ങളും അനുഗ്രഹമാവുകയും ചെയ്യും. ഒരിക്കലൊരു കർഷകൻ തൻ്റെ കൃഷിയിടത്ത് വിത്ത് വിതച്ചു. ഏറ്റവും നല്ല രീതിയിൽ പരിപാലിച്ചു. ജലവും വളവും ഒക്കെ കൊടുത്തുകൊണ്ട് ഏറ്റവും നന്മയിലാണ് അതിനെ കാത്തു പരിപാലിച്ചു പോകുന്നത്. ഒരു വർഷമായി മുളയൊന്നും പൊട്ടിയില്ല. മനസ്സ് മടിക്കാതെ അദ്ദേഹം വീണ്ടും അതിനെ പരിപാലിക്കുന്നുണ്ട്. രണ്ടാം വർഷവും മൂന്നാം വർഷവും കഴിഞ്ഞിട്ടും മുള പൊട്ടിയില്ല. ചുറ്റുവട്ടത്തുള്ള മനുഷ്യരൊക്കെ അദ്ദേഹത്തെ പരിഹസിക്കുന്നുണ്ട്. അതൊന്നും ഗൗനിക്കാതെ വീണ്ടും അദ്ദേഹം ഈ വിത്തിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച് പരിപാലിക്കുന്നുണ്ട്. വളം കൊടുക്കുന്നു, ജലം കൊടുക്കുന്നു, വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. നാലാം വർഷം കഴിഞ്ഞ് അഞ്ചാം വർഷമായപ്പോൾ ഈ വിത്ത് മുള പൊട്ടി. അദ്ദേഹത്തിന് ഏറെ സന്തോഷമായി. ആൾക്കാരെ കരുതി അദ്ദേഹത്തിൻ്റെ സമനില നഷ്ടമായെന്ന്. വളരെ പെട്ടെന്നാണ് ഈ വിത്ത് മുളച്ചു പൊങ്ങിയത്. ഏതാണ്ട് 6 ആഴ്ചക്കാലം കൊണ്ട് 80 അടിയോളം ഉയരമുള്ള വലിയ മുളയായിട്ട് ഈ വിത്ത് മാറ്റപ്പെടുകയാണ്. ആൾക്കാരൊക്കെ ആശ്ചര്യപ്പെട്ടു പോയി. സ്നേഹമുള്ളവരെ, ഈ മനുഷ്യൻ്റെ കാത്തിരിക്കുവാനുള്ള ക്ഷമയും അധ്വാനവുമൊക്കെ ഏറെ ഫലദായകമായി മാറ്റപ്പെടുകയാണ്. ജീവിതത്തിൽ ലക്ഷ്യത്തിന് വേണ്ടി ഒരുപാട് സമയം കാത്തിരിക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാവണം, മനോഭാവം ഉണ്ടാവണം. അവിടെ പ്രതിബന്ധമാവുന്നവയൊക്കെ തരണം ചെയ്തുകൊണ്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ കൃപയുണ്ടാവുക, ഐശ്വര്യമുണ്ടാവുക. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് ഇത് തന്നെയാണ്. തമേയൂസിൻ്റെ പുത്രൻ ബർത്തമേയൂസ് ഒരു അന്ധയാചകനാണ്. ക്രിസ്തു അതിലേ കടന്നു പോകുന്നു എന്നറിയുമ്പോൾ അവൻ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന്. അവിടെയും പ്രതിബന്ധങ്ങളുണ്ടായിരുന്നു. ഒരുപാട് പേര് പറഞ്ഞു ശാസിച്ചുകൊണ്ട് മിണ്ടാതിരിക്കുവാനായിട്ട്. പ്രതിബന്ധമായതിനേക്കാളും ഉയർന്ന ശബ്ദത്തിലാണ് അദ്ദേഹം വീണ്ടും പറയുക, കർത്താവേ, എന്നിൽ കനിയണമേ എന്ന്. ക്രിസ്തു അവനെ നേരെ നോക്കി ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്താണ് ആവശ്യം? അവൻ്റെ ലക്ഷ്യമായിരുന്നു കാഴ്ച. ഈ പിന്നിട്ട നാൾ മുഴുവൻ അന്ധകാരത്തിൽ ഇരുളുമേൽ കഴിഞ്ഞിരുന്ന അവന് പ്രകാശമൊരു വലിയ സ്വപ്നമായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടവരെ കാണാനായിട്ട്, പ്രകൃതിയെ കാണുവാനായിട്ട്, എൻ്റെ ദൈവത്തെ കാണുവാനായിട്ട് എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ. അവന് കാഴ്ച കിട്ടുകയാണ്. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നാം ധ്യാനിക്കേണ്ട ഒരു വിഷയമുണ്ട്. ക്രിസ്തുവിനടുത്തേക്ക് ഇവനെ മാടി വിളിക്കുമ്പോൾ അവൻ അവൻ്റെ പുറംകുപ്പായം ഉപേക്ഷിച്ചുകൊണ്ടാണ് ക്രിസ്തുവിലേക്ക് ചേർന്ന് നടക്കുക.
ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈ അന്ധകാരമയമായ ലോകത്തിൽ നിന്നും നന്മയുടെ പ്രകാശത്തിലേക്ക് സഞ്ചരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ നാമൊക്കെ ഇന്ന് മൂടി വച്ചിരിക്കുന്ന ചില മൂടുപടങ്ങൾ മാറ്റേണ്ടതായിട്ടിരിക്കുന്നു. എനിക്കും ഒരു പുറംകുപ്പായമുണ്ട്. ഞാൻ ആരും കാണാതെ ഒളിപ്പിക്കുന്ന, എൻ്റെ സ്വകാര്യതയുടെ മാത്രം ഭാഗമായ, ഇന്നുവരെയും പിടികൊടുക്കപ്പെടാത്ത ചില ചിന്തകളും വികാരങ്ങളുമൊക്കെ എൻ്റെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവയെ പൂർണ്ണമായി വിട്ടുപേക്ഷിക്കുമ്പോൾ മാത്രമാണ് ക്രിസ്തു സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടാവുക. നമുക്ക് ധ്യാനിക്കാം, ഞാൻ ഏതൊക്കെയാണെന്ന് ഉപേക്ഷിക്കേണ്ടതായ പുറംകുപ്പായങ്ങൾ. മറ്റാർക്കും പിടികൊടുക്കാതെ ഒരു കുമ്പസാരത്തിൽ പോലും ഞാൻ വെളിപ്പെടുത്താത്ത ഒരുപാട് രഹസ്യങ്ങൾ ഇന്ന് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവയെല്ലാം പൂർണ്ണമായി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് എല്ലാ ബാഹ്യമായ ചെയ്തികളെയും വിട്ടുപേക്ഷിക്കുവാനുള്ള നന്മ നമുക്കുണ്ടാവണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തുവിന് ഇടമുണ്ടാവുക, നാമൊക്കെ അനുഗ്രഹമായിട്ട് മാറുക. ലക്ഷ്യങ്ങളിലേക്ക് നാമൊക്കെ യാത്രയാകുമ്പോൾ ക്രിസ്തുവിനെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മുടെ പാത നന്മയുടേതാവണം, സുതാര്യമാവണം. അവിടെ നിൻ്റെ ജീവിതത്തിൽ പ്രകാശമായി ക്രിസ്തീയ ദർശനങ്ങളെന്നും കൂടെ ഉണ്ടായിരിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.